ശ്രീദേവി, എടി ശ്രീദേവി! ഹോ, ഈ നശൂലം പിടിച്ചവൾ ഇത് എവിടെ പോയി കിടക്കാ? എടി ശ്രീദേവി! നടുത്തളത്തിലാകെ വിലാസിനിയമ്മയുടെ ശബ്ദം മുഴങ്ങി. എന്താ അമ്മേ? അമ്മ എന്തിനാ രാവിലെ ഇങ്ങനെ ഒച്ചയിടുന്നത്? പ്രകാശൻ അവരുടെ അടുത്തേക്ക് വന്നു. ഇവിടുത്തെ ആ മൂദേവിയെ വിളിച്ചതാ. നേരം വെളുത്തപ്പോഴേക്കും ആരെ കാണാൻ പോയതാണോ എന്തോ. ശ്രീകരം. അവരുടെ സംസാരത്തിലും മുഖത്തും അറപ്പ് തെളിഞ്ഞിരുന്നു. പ്രകാശനിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്റെ കുറിഞ്ഞി, നീ ഇങ്ങനെ എന്നെ കൊണ്ട് ഓടല്ലേ? ദേ അവിടെ വിളി തുടങ്ങിയിട്ടുണ്ടാവും, ഒന്ന് നിക്കു കുറിഞ്ഞി. ശ്രീദേവി ഒരുവിധം പശുവിനെ കയറിൽ പിടിച്ച് അടുത്ത കുറ്റിയിലേക്ക് കെട്ടി. ഹോ, രാവിലെ നിന്റെ ഈ ഓട്ടം കുറച്ച് കഷ്ടാണ് കുറിഞ്ഞി, നാട്ടു നിവർത്തിക്കൊണ്ട് ശ്രീദേവി പറഞ്ഞു. അല്ല ശ്രീദേവി, എന്താ രാവിലെ തന്നെ പശുവിനോട് ഒരു കിന്നാരം പറച്ചില്? അയൽപക്കത്തെ സ്ത്രീ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചീ, ഞാൻ വെറുതെ. അവൾ നേരിയതിന്റെ തുമ്പ് ഇടുപ്പിൽ നിന്നഴിച്ചു. എടി ശ്രീദേവി! അകലെ നിന്ന് വിലാസിനിയുടെ ഒച്ച കേട്ടു. അയ്യോ, അമ്മ വിളിക്കുന്നു, ഞാൻ പോവാണ് ചേച്ചി. അവൾ വേഗം പറമ്പിൽ നിന്നും വീട്ടിലേക്കൂടി. പാവം ആ സ്ത്രീ ശ്രീദേവിയുടെ പോക്ക് കണ്ട് മനസ്സാലെ പറഞ്ഞു, ഇങ്ങ് വരട്ടെ എരണം കെട്ടവള്. ഡൈനിങ് ടേബിളിന് അരികിൽ ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു ആയമ്മ. അമ്മ എന്നെ വിളിച്ചോ? ശ്രീദേവി അവരുടെ അടുത്തേക്ക് വന്നു. ഓ, തമ്പുരാട്ടി എഴുന്നള്ളിയോ? എവിടെ പോയി കിടക്കായിരുന്നടി ഉരുമ്പട്ടോളെ? രാവിലെ മനുഷ്യൻ ഒരു ഗ്ലാസ് ചായ കുടിക്കണേ, നിന്റെ സമയവും നോക്കിയിരിക്കണോ? ഹ! വിലാസിനിയമ്മ ഉറഞ്ഞു തുള്ളി. അത് നേരത്തെ അമ്മ എണീറ്റില്ലായിരുന്നല്ലോ, അതാ ഞാൻ പശുവിനെ പറമ്പിലേക്ക് മാറ്റിക്കെട്ടാൻ. ശ്രീദേവി തല കുനിച്ചു. ഓഹോ, ഞാൻ ഇനി നിന്റെ സമയത്തിനാണോ എഴുന്നേൽക്കേണ്ടത്? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും. നിന്ന് കഥാപ്രസംഗം നടത്താതെ പോയി ചായ കൊണ്ടുവാടി. വിലാസിനി വീണ്ടും ഒച്ചയെടുത്തതും ശ്രീദേവി വേഗം അടുക്കളയിലേക്ക് പോയി. അല്പസമയത്തിനകം അവർക്കുള്ള ചായയുമായി അവൾ വന്നു. ചായ അവരുടെ മുന്നിലേക്ക് വെച്ച ശേഷം തിരികെ അടുക്കളയിലേക്ക് നടന്നു. വിലാസിനി ചായ എടുത്ത് ഒന്ന് മുത്തി. എടി നിക്കടി അവിടെ. അവർ വിളിച്ചതും ശ്രീദേവി അവരുടെ അടുത്തേക്ക് വന്നു. എന്താമേ? അവൾ ചോദിച്ചതും വിലാസിനി കയ്യിലിരുന്ന ചൂട് ചായ അവളുടെ മുഖത്തേക്ക് വീശിയൊഴിച്ചു. ആ അമ്മേ! ശ്രീദേവി കുനിഞ്ഞിരുന്നു പോയി. അമ്മേ! പിന്നിൽ നിന്ന് ദേഷ്യത്തിലുള്ള വിളി കേട്ട് വിലാസിനി തിരിഞ്ഞു നോക്കി. കോപം കൊണ്ട് വിറയ്ക്കുന്ന കാവേരിയെയാണ് അവർ കണ്ടത്. അമ്മ എന്ത് പണിയായി കാണിച്ചത്? ശ്രീദേവിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അപ്പോഴേക്കും പ്രകാശനും അവിടെ എത്തിയിരുന്നു. പിന്നെ രാവിലെ വഴക്ക് പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ഇവള് വായിക്ക് വെക്കാൻ കൊള്ളാത്ത ചായയും കൊണ്ട് വന്നാ ഞാൻ എന്തു വേണം? വിലാസിനി സ്വന്തം തെറ്റിനെ ന്യായീകരിക്കുകയാണ്. ഏട്ടത്തിക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ അമ്മയും മോനും എന്നെ നേരെ ആയനെ. കുറച്ചു നേരമായി ഇവിടെ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുവാ ഞാൻ.
എന്നെക്കൊണ്ട് കൂടുതൽ പറയിക്കരുത്. കാവേരി അവരുടെ നേരെ ചീറി. ആഹാ, അത്രയ്ക്കായോ നീ? വിലാസിനി അവളുടെ നേരെ കൈ ഉയർത്തി ചെന്നു. ദേ, എന്റെ ദേഹത്തെങ്ങാണം തൊട്ടാൽ ഏട്ടത്തിയല്ല ഞാൻ പറഞ്ഞേക്കാം. അവൾ ചൂണ്ടുവിരൽ ഉയർത്തി ദേഷ്യത്തോടെ പറഞ്ഞു. അതിൽ അവരൊന്നടങ്ങി. നിങ്ങൾക്കിതെന്തിന്റെ കേടായി ഈ പാവത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? സമയാസമയങ്ങളിൽ വെച്ച് വിളമ്പുന്നത് കൊണ്ടാണോ? അപ്പോഴും അവൾ ശ്രീദേവിയിൽ നിന്ന് പിടിവിട്ടിരുന്നില്ല. ഈ എരണം കെട്ടവളെ എന്റെ കണ്ണിന് നേരെ കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല. അറപ്പോടെ വിലാസിനി പറയുന്നത് കേട്ട് ശ്രീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ചുണ്ടുകൾ കടിച്ചു പിടിച്ച് അവൾ വിതുമ്പലടക്കി. പിന്നെ എന്തിനാ നിങ്ങളിവരെ നിങ്ങളുടെ മകനെ കൊണ്ട് കെട്ടിച്ചത്? ഇങ്ങനെ ഇട്ട് നരകിപ്പിക്കാനോ? അതിന് ഞാനല്ലല്ലോ ഇവളെ എന്റെ മോനെ കൊണ്ട് കെട്ടിച്ചത്. ചത്ത് വലച്ച നിങ്ങളുടെ തന്തയല്ലേ. ദേ മതി കാവേരി, ഇനിയൊന്നും പറയല്ലേ, ശ്രീദേവി അവളോട് പറഞ്ഞു. ഹോ, എന്റെ മോളെ കൊണ്ട് ഇത്രയൊക്കെ പറയിച്ചിട്ട് അവളൊരു ശീലാവതി ചമയുന്നു. അവർ പറയുന്നതിന് മറുപടി നൽകാതെ ശ്രീദേവി അടുക്കളയിലേക്ക് നടന്നു. അവരെയൊന്ന് ചീറി നോക്കിക്കൊണ്ട് കാവേരി നടന്നു. ഇതെല്ലാം വെറുതെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു പ്രകാശൻ. ഒരു കാര്യം ചോദിക്കട്ടെ ഏട്ടാ? പ്രകാശൻ അവളെ നോക്കി. നിങ്ങളുടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണോ? അവൾ പുച്ഛത്തോടെ ചോദിച്ചു. ഡീ! പ്രകാശൻ അവളെ നോക്കി ചീറി. ഹ, ഏട്ടന്റെ ചീറക്കൊക്കെ അകത്ത് പോയ ആ പാവമില്ലേ, അതിനോടെ ചിലവാകൂ. എന്റെ നേരെ എങ്ങാനും കൈ പൊങ്ങിയ ആ കൈ ഞാൻ തല്ലി ഓടിക്കും. ഹ, ആസത്തെ, ഏട്ടനോടാണോടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? വിലാസിനി അവരുടെ അടുത്തേക്ക് വന്നു. ഏട്ടനോ ഇയാളോ? ആദ്യം ഒരു മനുഷ്യനാവട്ടെ, എന്നിട്ടോ മതി. നാണമില്ലല്ലോ നിങ്ങൾക്ക് താലി കെട്ടിയ ഭാര്യയെ ഇവരിത്രയൊക്കെ അപമാനിച്ചിട്ടും ഇങ്ങനെ മരം കണക്കെ നിൽക്കാൻ. അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് കാവേരി അകത്തേക്ക് കയറിപ്പോയി. കണ്ടോ കണ്ടോ, എല്ലാ ഊരുമ്പെട്ടോള് കൊടുത്ത കൈവശ ശരിയാക്കുന്നുണ്ട് ഞാൻ. വിലാസിനി മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. ശ്രീദേവി ജോലികളെല്ലാം തീർത്ത് മുറിയിലേക്ക് എത്തിയപ്പോഴേക്കും 11 മണി കഴിഞ്ഞിരുന്നു. ചായ വീണ് പൊള്ളിയ പാടിലേക്ക് ഓയിൽമെന്റ് തേച്ചു. ചെറുനീറ്റൽ അവൾ എരിവ് വലിച്ചു. തന്റെ വിധിയോർക്കെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പ്രകാശിന് മറുവശത്തേക്ക് കിടന്നവൾ അല്പസമയം കഴിഞ്ഞതും വയറിലൂടെ കൈ ഇഴഞ്ഞു വരുന്നത് അറിഞ്ഞു. ശരീരമാകെ തളർച്ചയും വേദനയും കാരണം അവൾ നന്നേ വിഷമിച്ചു. കൂടാതെ മുഖത്തെ നീറ്റലും. പ്ലീസ് പ്രകാശേട്ടാ, എനിക്ക് തീരെ വയ്യ, ഇന്ന് വേണ്ട. പ്രകാശിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവൾ പറഞ്ഞതിന് വകവയ്ക്കാതെ അവൻ മുഖം അവളിലേക്ക് ഇഴച്ചു. കൈ ശരീരത്തിൽ അങ്ങിങ്ങായി അമർന്നു. വേദന കൊണ്ടവൾ സഹികെട്ട് അവനിൽ നിന്നകന്നു മാറി. ഞാൻ പറഞ്ഞില്ലേ പ്രകാശേട്ടാ, എനിക്ക് വയ്യ, ഇന്നത്തേക്ക് എന്നെ വെറുതെ വിടൂ പ്ലീസ്.
അവൾ അയാൾക്ക് മുന്നിൽ കൈകൂപ്പി. നാശം, എന്റെ ആവശ്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്തവണ്ണം നിനക്കിവിടെ എന്ത് ജോലിയാടി? അവൻ ഈർഷ്യയോടെ പറഞ്ഞു. സ്ഥിരം പല്ലവി ആയതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. 3 നേരം മൂക്കുമുട്ട കഴിക്കുന്നതിന് ഒരു കുറവുമില്ലല്ലോ. ഞാനൊന്ന് തൊടുമ്പോഴേക്കും അവൾക്കില്ലാത്ത ഓരോ അസുഖങ്ങൾ. അതോ ഇനി മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാണോ? ഒരു വഷളം ചിരിയോടെ അവൻ അവളെ അടിമുടി നോക്കി. ഛേ! അവൾ മുഖം വെട്ടിച്ചു. എന്താടി നിനക്ക് അറയ്ക്കുന്നുണ്ടോ? എന്നാൽ ഇന്ന് അത് ഞാൻ മാറ്റിത്തരാം. അവൻ അവളെ കൈപിടിച്ച് വലിച്ച് ബെഡിലേക്കിട്ടു. വേണ്ട പ്രകാശേട്ടാ, എനിക്ക് വയ്യ. അവളുടെ കരച്ചിലോ എതിർപ്പോ ഒന്നും അവൻ വകവച്ചില്ല. അവനിലെ മൃഗം അവളെ കീഴ്പ്പെടുത്തുന്ന തിരക്കിലായിരുന്നു. അതിനിടയിൽ അവളുടെ വേദനയോടെയുള്ള ആർത്തനാദം ആ മുറിയിൽ പ്രതിധ്വനിച്ചു. നിമിഷങ്ങൾക്കൊടുവിൽ അവളിൽ നിന്നും അകന്നു മാറിയവൻ ഒരു കൈയാൽ അവളെ വലിച്ച് കട്ടിലിൽ നിന്നും നിലത്തേക്കിട്ടു. ഒരു പഴന്തുണി കെട്ടുപോലെ അവൾ നിലത്തു വീണു. ശരീരമാകെ വേദനയിൽ മുങ്ങിയതിനാൽ അവളതറിഞ്ഞില്ല. ശവം ഒന്നിനും കൊള്ളാതെ കിടക്കുന്നത് കണ്ടില്ലേ? പുതപ്പ് ചൂടുന്നതിനിടയിൽ അവൻ പറയുന്നത് അവൾ കേട്ടു. കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണീരൊഴുകി. ഈ ബോധമെങ്കിലും ഒന്ന് നശിച്ചിരുന്നുവെങ്കിൽ ദൈവമേ! അവളുടെ ഉള്ളം അലമുറയിട്ടു. എന്തിനാണ് ദൈവമേ അച്ഛനും അമ്മയും പോയപ്പോൾ എന്നെ മാത്രം എവിടെ ഇട്ടത്? അവരുണ്ടായിരുന്നുവെങ്കിൽ. മൗനമായി അവൾ ദൈവത്തോട് പരാതി പറഞ്ഞു. ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുകൊണ്ടിരുന്നു. ശ്രീദേവിയിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. വിലാസിനിയുടെയും പ്രകാശന്റെയും നിരന്തരമായ ഉപദ്രവം അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തേക്ക് കടന്നു. ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതിനാൽ അവളതിന് മുതിർന്നില്ല. ആരോരും ഇല്ലാത്ത താൻ എങ്ങോട്ട് പോകാനെന്ന യാഥാർത്ഥ്യം അവളെ അവിടെ തന്നെ നിൽക്കാൻ നിർബന്ധിതയാക്കി. അവളുടെ ആ ബലഹീനത തന്നെയായിരുന്നു അമ്മയുടെയും മകന്റെയും വിജയം. കാവേരി തിരികെ ഹോസ്റ്റലിൽ പോയത് ഇരുവർക്കും കൂടുതൽ സൗകര്യങ്ങളൊരുക്കി. എടീ! വിലാസിനി അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. എന്താമേ? അപർണ മോൾ ഇന്ന് വരും. അവൾക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ടാക്കി വെക്കണം, കേട്ടല്ലോ? ആ. അവൾ തിരിച്ച് അടുക്കളയിലേക്ക് പോയി. അപ്പോ എപ്പോഴാണമ്മേ വരിക? പ്രകാശൻ വിലാസിനിയോട് ചോദിച്ചു. എത്താറായടാ മോനെ, അവളും കൂടി ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം ചിലതൊക്കെ തീരുമാനിക്കാൻ. അവർ അവനെ ഒന്ന് നോക്കി. അതിനർത്ഥം മനസ്സിലായതുപോലെ അവൻ ചിരിച്ചു. അപർണയും കൂടെ എത്തിയതും ശ്രീദേവിയുടെ ജീവിതം കുറച്ചുകൂടെ ദുസ്സഹമായി. അപർണയ്ക്ക് മുന്നിലിട്ട് അവളെ കുത്തി നോവിക്കുകയും ചെയ്തു വിലാസിനിയും പ്രകാശനും. ഏട്ടത്തി എന്തിനാ ഇങ്ങനെ ഇതൊക്കെ സഹിക്കുന്നേ? എതിർത്തൊരു വാക്ക് പറഞ്ഞു നോക്ക്, അതുവരെയുള്ളൂ അമ്മയുടെയും മകന്റെയും ശൗര്യം. സർവം സഹയായ പെണ്ണിന്റെ കാലമൊക്കെ അതിക്രമിച്ചു ഏട്ടത്തി. ഇപ്പോ ഇങ്ങോട്ടൊന്ന് കിട്ടിയാൽ തിരിച്ചൊമ്പത് കൊടുക്കും. ഇപ്പോ എല്ലാത്തിനും കൂട്ടായി ആ അപർണയും. കാവേരി ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയില്ല കാവേരി, ചിലപ്പോൾ തോന്നും ചത്ത് കളഞ്ഞാൽ എന്താണെന്ന്. പക്ഷേ അതിനുള്ള ധൈര്യമില്ല എനിക്ക്. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് പോലും അറിയില്ലടാ.
അവൾ നേരിയതിൻ്റെ തലപ്പുകൊണ്ട് കണ്ണു തുടച്ചു. സംസാരിച്ചുകൊണ്ടിരിക്കവേ ശ്രീദേവി ഓക്കാനിച്ചുകൊണ്ട് ദൂരേക്ക് മാറി. കാവേരി അവളുടെ പുറ ഒഴിഞ്ഞുകൊടുത്തു. വാ ഏട്ടത്തി, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഇല്ല മോളെ, ഇപ്പോ കുഴപ്പമൊന്നുമില്ല. ആ, ഇത് ഞാൻ കുറേ കേട്ടതാ, പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. വിടാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഏട്ടത്തിയുടെ കഷ്ടപ്പാടിൽ നിന്ന് അല്പമെങ്കിലും ആശ്വാസം പകരാൻ ദാ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടെന്നാ തോന്നണേ. കാവേരി പറയവേ ശ്രീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. സത്യാണോ കാവേരി? ഞാൻ അമ്മ. വാക്കുകൾ ഇടറിപ്പോയി. അതുറപ്പിക്കാനാണ് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. വാ. കാവേരിയുടെ നിർബന്ധപ്രകാരം അവർ ഹോസ്പിറ്റലിൽ പോയി. ഒരു നേഴ്സായ കാവേരിയുടെ സംശയം ശരിയായിരുന്നു. ശ്രീദേവിയിൽ ഒരു കുരുന്നു ജീവൻ നാമ്പിട്ടിരുന്നു. അവൾക്കതിൽ പരം സന്തോഷം മറ്റൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇതറിയുമ്പോൾ അമ്മയും പ്രകാശേട്ടനും ഈ സ്വഭാവമൊക്കെ മാറുമായിരിക്കും, ശ്രീദേവി പ്രതീക്ഷയോടെ പറഞ്ഞു. അമിതമായ പ്രതീക്ഷ വേണ്ട ഏട്ടത്തി, വാ. അവർ ഒന്നിച്ച് വീട്ടിലേക്ക് പോയി. ഞാൻ വേഗം പ്രകാശേട്ടനെ കാണട്ടെ കാവേരി. വീട്ടിലെത്തിയതും മുകളിലെ മുറിയിലേക്ക് പോയി ശ്രീദേവി. ദൈവമേ, ഇനിയെങ്കിലും അതിനൊരൽപ്പം ആശ്വാസം കൊടുക്കണേ. കാവേരിയും അകത്തേക്ക് പോയി. മുറിയിലെത്തിയ ശ്രീദേവിയുടെ സപ്തനാഡികളും തളർന്നുപോയി. പ്രകാശനും അപർണയും ആലിംഗനബദ്ധരായി നിന്നുകൊണ്ട് ചുംബിക്കുകയാണ്. പ്രകാശിന്റെ കൈകൾ അപർണയുടെ ശരീരവടിവുകളിൽ അമരുന്നു. അവൾ തിരികെയും. കണ്ണിൽ ഇരുട്ട് കയറും പോലെ ശ്രീദേവിക്ക്. ഈ നിമിഷം ഭൂമി പിളർന്നു പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയവൾ, വേച്ചു വേച്ചു പടിക്കെട്ട് വരെ നടന്നവൾ അടുത്ത നിമിഷം ബോധം മറഞ്ഞ് പടിക്കെട്ടിലൂടെ ഉരുണ്ട് താഴേക്ക് വീണിരുന്നു. ഏട്ടത്തി! ശബ്ദം കേട്ടെത്തിയ കാവേരി ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി, കണ്ണു തുറക്ക്. ഏട്ടാ, ഒന്ന് വേഗം വാ. കാവേരിയുടെ നിലവിളി കേട്ട് അപർണയും അകത്തെ മുറിയിൽ നിന്ന് വിലാസിനിയും ഇറങ്ങി വന്നു. ഏട്ടാ, ഒരു വണ്ടി വിളിക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കാവേരി പറയുമ്പോഴേക്കും പ്രകാശിന്റെ കണ്ണുകൾ ശ്രീദേവിയുടെ കാൽക്കീഴിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ചോരയിലേക്ക് നീണ്ടു. ഒരു നിമിഷം അന്തിച്ചു. വേഗം തന്നെ വണ്ടി വിളിക്കാനായി ഓടി. ഡ്രിപ്പിന്റെ ബോട്ടിലിൽ നിന്നും വളരെ ആയാസപ്പെട്ടിറങ്ങി വരുന്ന മരുന്ന് തുള്ളിയെ നോക്കിക്കിടന്നു ശ്രീദേവി. ആ കണ്ണിലിപ്പോൾ കണ്ണീരിന്റെ ഒരംശമില്ല. വെറും നിർജീവമായ ഒരു രൂപം. തനിക്കാകെ ഉണ്ടായിരുന്ന പ്രതീക്ഷയുടെ തിരുനാളവും കെട്ടുപോയതിന്റെ മരവിപ്പിലാണവൾ. ഹ, പോയത് പോയി, ഇനി പറഞ്ഞിട്ടെന്താ? അല്ലെങ്കിലും നിനക്ക് അങ്ങനെ ഒരു സുഹൃതമൊന്നും ഈശ്വരൻ തന്നിട്ടില്ലടി. വിലാസിനിയിൽ വിഷമത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായില്ല. ഹാ, അതെ, അല്ലെങ്കിൽ എന്റേതല്ലാത്ത ഒരു വിഴുപ്പിനെ ഞാൻ ചുമക്കേണ്ടി വന്നേനെ. പ്രകാശൻ പറഞ്ഞതും ശ്രീദേവി അയാളെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. അവന് താൻ അഗ്നിയിലില്ലാതെയായി പോകുമോ എന്ന് തോന്നിപ്പോയി. ബെഡിൽ നിന്നും എണീറ്റ് കയ്യിലെ ക്യാനുല വലിച്ചൂരിക്കളഞ്ഞു. പ്രകാശന് മുന്നിലെത്തി. താൻ എന്താ ഇപ്പൊ പറഞ്ഞത്?
പതിഞ്ഞതെങ്കിലും ഉറച്ച ശബ്ദമായിരുന്നു. നീ ആരോടാടി സംസാരിക്കുന്നത്? വിലാസിനി അവൾക്ക് നേരെ തിരിഞ്ഞു. മിണ്ടരുത്. ശ്രീദേവി അവർക്ക് നേരെ വിരലുയർത്തി. അതിൽ അവരാകെ പതറിപ്പോയി. ഇനി ഒരക്ഷരം മിണ്ടിയാൽ അതൊരു താക്കീതായിരുന്നു. വീണ്ടും പ്രകാശന്റെ നേരെ വന്നു. പറയടോ, താൻ എന്താ പറഞ്ഞേ? പ്രകാശനും അവളുടെ മാറ്റത്തിൽ ഒന്ന് പതറി. എന്റേതല്ലാത്ത ഒന്ന് നശിച്ചു പോയത് തന്നെയാണ് നല്ലത്. പ്രകാശൻ പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ ശ്രീദേവിയുടെ കൈ അവന്റെ കരണത്ത് പതിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ അവനും വിലാസിനിയും അപർണയും നടുങ്ങി തരിച്ചു. വാതിലിലായി നിന്ന കാവേരിയിൽ മാത്രം ഒരു പുഞ്ചിരിയായിരുന്നു. എടീ, നീ എന്റെ മോനെ! വിലാസിനി അവളുടെ അടുത്തേക്ക് വന്നു. അവിടെ അവിടെ നിന്നോണം. ശ്രീദേവി കൈ ഉയർത്തി തടഞ്ഞു. വിലാസിനി പതറിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. ശ്രീദേവി പ്രകാശന് നേരെ തിരിഞ്ഞു. ഈ നിമിഷം വരെ എന്റെ ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്ന ആ കുഞ്ഞ് നഷ്ടപ്പെട്ടതിൽ ഞാൻ വേദനിച്ചിരുന്നു. പക്ഷേ ഇപ്പൊ തോന്നുന്നു അത് പോയത് നന്നായി എന്ന്. സ്വന്തം പിതൃത്വം നിഷേധിക്കുന്ന ഒരച്ഛൻ അതിനു വേണ്ട എനിക്കും. ഇത്രകാലം അവൾ അനുഭവിച്ച വേദനകൾ ഓരോന്നും പുറത്തേക്ക് വരികയായിരുന്നു ആ നിമിഷം. ഇനി എനിക്ക് ഈ ജീവിതം വേണ്ട. ഒരു പെണ്ണ് എല്ലാം സഹിക്കും, ഒന്നൊഴികെ. തനിക്കുള്ള സ്ഥാനത്ത് ഭർത്താവ് മറ്റൊരുത്തിയെ കൊണ്ടുവരുന്നതൊഴികെ. ഇത്രയും കാലം നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും എല്ലാ ഉപദ്രവവും ഞാൻ സഹിച്ചതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനിയൊരു നിമിഷത്തേക്ക് പോലും ഞാനത് സഹിക്കില്ല. ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു ദേവി. മറുത്തൊന്നും പറയാതെ പ്രകാശനും അപർണയും. അവർക്ക് മനസ്സിലായിരുന്നു തങ്ങളുടെ ബന്ധം ശ്രീദേവി അറിഞ്ഞു എന്നത്. വിലാസിനി അവരിരുവരുടെയും ഭാവവ്യത്യാസങ്ങളിൽ നിന്ന് ഏകദേശം കാര്യങ്ങൾ ഊഹിച്ചു. എങ്കിലും ഇത്രയും കാലം ഒരടിമയെപ്പോലെ നടന്നിരുന്ന ശ്രീദേവി ഒരു സുപ്രഭാതത്തിൽ പോകുന്നു എന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവളെ ഉപദ്രവിക്കുന്നതിൽ നിന്നും ശകാരിക്കുന്നതിൽ നിന്നും അവർ വല്ലാത്ത ഒരാനന്ദം കണ്ടെത്തിയിരുന്നു. നീ എങ്ങോട്ട് പോകാനാണ്? ചത്ത് മലച്ച നിന്റെ തന്തയുടെയും തള്ളയുടെയും അടുത്തേക്കോ? ഞാൻ എങ്ങോട്ട് പോയാൽ നിങ്ങൾക്കെന്താ? എന്തായാലും നിങ്ങളുടെയും നിങ്ങളുടെ ഈ മോന്റെയും ഉപദ്രവം കാരണം ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല ഞാൻ. ഇത്ര കാലവും എനിക്ക് അതിനുള്ള ധൈര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പോ അതിനേക്കാ വാശിയാണ് എനിക്ക് ജീവിക്കാൻ. പിന്നെ നിങ്ങൾ ചോദിച്ചില്ലേ ആരുണ്ടെന്ന്? ആരോരും ഇല്ലാത്തവർക്ക് ഈശ്വരനുണ്ട്. ആ ധൈര്യത്തിൽ ജീവിച്ചോളാം ഞാൻ. അതും പറഞ്ഞ് കഴുത്തിൽ താലിമാല ഊരി പ്രകാശന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. അവൾ നടന്ന് അപർണയുടെ അടുത്തെത്തി. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ശ്രീദേവിയുടെ നോട്ടത്തെ നേരിടാനാവാതെ അവൾ മുഖം താഴ്ത്തി. നിന്നോടെനിക്ക് ഒന്നും പറയാനില്ല അപർണ. നിനക്കുള്ള മറുപടി കാലം തരും. അവൾ അതും പറഞ്ഞ് വാതുക്കലേക്ക് നടന്നു. അവിടെ കാവേരി അവളെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. അവൾ തിരികെയും. ശ്രീദേവി പോയതും കാവേരി അവരുടെ അടുത്തേക്ക് വന്നു.
കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ടവളുടെ വേദനയാണ്, അവളുടെ ഉള്ളിലെ തീയാണ് നിങ്ങളിപ്പോ കണ്ടത്. സർവം സഹയായ ഭൂമിദേവി തന്നെയാണ് സംഹാരരുദ്രയാവുന്നതെന്ന് ഇപ്പൊ മനസ്സിലായോ? ഞാനും പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളില്ല. കാവേരി തിരിഞ്ഞു നടന്നു. മോളെ, വിലാസിനി വിളിച്ചു. വിളിക്കരുത്, നിങ്ങൾക്ക് അതിനുള്ള അർഹതയില്ല. അവൾ തിരിഞ്ഞ് പ്രകാശിന്റെ അടുത്ത് വന്നു. ഇപ്പൊ പോലും കുറ്റബോധത്തിന്റെ ഒരംശം പോലും നിങ്ങളിലില്ലല്ലോ. കഷ്ടം. അപർണയെ അറപ്പോടെ നോക്കി കാവേരിയും പുറത്തേക്കിറങ്ങി. ഹോസ്പിറ്റലിന്റെ പുറത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുകയാണ് ശ്രീദേവി. ഏട്ടത്തി! കാവേരി അവളുടെ തോളിൽ പിടിച്ചു. പൊടുന്നനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീദേവി അവളുടെ ചുമലിലേക്ക് വീണു. മനസ്സിലുള്ളതെല്ലാം കരഞ്ഞു തീർത്തേക്കേട്ടത്തി. എല്ലാം ഇവിടെ കഴിയണം. ഇനി അങ്ങോട്ട് ഈ കണ്ണീരുണ്ടാവരുത് ഏട്ടത്തിയിൽ. ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഏട്ടത്തി. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ നിന്ന് കണ്ണു തുറക്കുമ്പോൾ ഒരു പുഞ്ചിരിയായിരുന്നു ശ്രീദേവിയിൽ. അന്ന് കാവേരിയുടെ വാക്കിൽ നിന്നുണ്ടായ ആത്മവിശ്വാസത്തിലാണ് ശ്രീദേവിയുടെ ഈ രണ്ടാം ജന്മം. അവൾക്കൊപ്പം ബാംഗ്ലൂരിലേക്ക് വന്നതും അവളുടെ ഹോസ്റ്റലിലെ മെസ്സിൽ കുക്കായി ജോലിക്ക് കയറിയതും പഠിക്കാൻ തുടങ്ങിയതും എല്ലാം ആ ഒരു വിശ്വാസത്തിലാണ്. ഇന്ന് 10 വർഷങ്ങൾക്കിപ്പുറം നാടറിയുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ശ്രീദേവി നായരായി അറിയപ്പെടുമ്പോൾ അഭിമാനം മാത്രമേ തോന്നുന്നുള്ളൂ. ഈ ജീവിതത്തിൽ എടുത്ത ഏറ്റവും നല്ല തീരുമാനം ആ നരക ജീവിതത്തിൽ നിന്ന് ഇറങ്ങി നടന്നതാണ് എന്നുറപ്പിച്ചു പറയാൻ കഴിയും. ഹലോ മേഡം, എന്താ സ്വപ്നലോകത്ത് പോവണ്ടേ? ക്യാബിൻ ഡോർ തുറന്നുകൊണ്ട് കാവേരി അകത്തേക്ക് കയറി. ഹേയ്, ഒന്നുമില്ല, ഞാൻ വെറുതെ. വാ പോവാ. കാവേരി അവളുടെ കയ്യും പിടിച്ച് പുറത്തേക്കിറങ്ങി. ശ്രീദേവി അവളെ വാത്സല്യപൂർവ്വം നോക്കി. തനിച്ചായ നിമിഷം മുതൽ ഈ നിമിഷം വരെയും ഈ കയ്യിലെ പിടി അവൾ വിട്ടിട്ടില്ല. അവൾക്കായി ഒരു കുടുംബം അവൾ തന്നെയാണ് കണ്ടെത്തിയത്. അവളെ മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന ഭാര്യ എന്നാൽ തനിക്ക് കീഴെയല്ല, തനിക്കൊപ്പമാണ് എന്ന് തിരിച്ചറിവുള്ള ഒരുവനാണ് അവളുടെ ജീവിത പങ്കാളി. തനിക്കവൻ അനുജനാണ്, ഏറ്റവും നല്ല സുഹൃത്താണ്, ഞങ്ങളുടെ മാത്രം ഹരി. കാറിലിരിക്കുമ്പോൾ ശ്രീദേവിയിൽ ഒരു കുഞ്ഞു പുഞ്ചിരി ഉണ്ടായിരുന്നു. ആരോരും ഇല്ലാത്ത ഒരുവൾ ജീവിതത്തിൽ നരകയാതന മാത്രം അനുഭവിച്ച് തീരേണ്ടിയിരുന്നവളിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം തന്നതാണ് കാവേരിയെ. ദൈവമുണ്ടെന്ന് ഇവളിലൂടെയാണ് താൻ തിരിച്ചറിഞ്ഞത്. എന്റെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ, മുന്നോട്ടു പോകാനുണ്ട് ഇനിയുമേറെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.